ഇന്നൊക്കെ pothichor ഉണ്ടാക്കാന്ന് പറയുന്നതേ ഒരു ആഗ്രഹത്തിന് പുറമെ ഉണ്ടാക്കുന്നതാണ്. പണ്ടത്തെ ഓർമ്മകളൊക്കെ വരുമ്പോൾ അതല്ലെങ്കിൽ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ കൊതിയായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നതാണ് പൊതിച്ചോറൊക്കെ. ഇനിയിപ്പോൾ വീട്ടിലുണ്ടാക്കി കഴിച്ചില്ലെങ്കിലും ഹോട്ടലിലും കിട്ടാനുണ്ട് pothichor. പെട്ടെന്ന് pothichor തിന്നാൻ തോന്നിയാലും നമുക്ക് ഹോട്ടലിൽ നിന്നും വാങ്ങാം. എൻ്റെ കുട്ടിക്കാല ഓർമ്മകളിൽ രണ്ട് മൂന്ന് പൊതിച്ചോറുള്ളൂ കേട്ടോ. അതിലൊരു pothichor ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇത് ഒരു ആഗ്രഹത്തിന് പുറമെ ഉണ്ടാക്കിയിട്ടുള്ളൊരു പൊതിച്ചോറാണ്. എന്തായാലും എന്തൊക്കെ ഐറ്റംസ് നോക്കാം. തലേ ദിവസം മസാല പറ്റിച്ചിരുന്ന കുറച്ച് കോഴിയുടെ കഷ്ണങ്ങളുണ്ടായിരുന്നു, അത് പൊരിച്ചെടുത്തു. പിന്നെ കടുക് താളിച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കുകയാണ്. കുറച്ച് ഉള്ളിയും മുളക് പൊടിയും തേങ്ങയും കൂടിയിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് പൊട്ടിച്ച് അതിലേക്ക് ഈ ചമ്മന്തി കൂടി ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നല്ല മണം സ്വാദാട്ടാ. ഇനി പുളി ചേർത്തരയ്ക്കണവർക്ക് അങ്ങനെ അരക്കാട്ടാ. ഞാൻ പുളി ചേർത്തിട്ടില്ല. ഇനി മുട്ട പൊരിച്ചെടുക്കാം. സാധാരണയായിട്ട് ഉള്ളിയും പച്ചമുളകും കറിവേപ്പില ഇടുന്ന സ്ഥാനത്ത് ഞാനെപ്പോഴും കുറച്ച് നാളികേരം ചെരിയതും പച്ചമുളകും കുറച്ച് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ലപോലെ മിക്സാക്കിയിട്ടാ മുട്ടപ്പം ഉണ്ടാക്കിയ. നമ്മൾ കോഴിമുട്ടപ്പം എന്നാണ് പറയുക, നിങ്ങളെന്താ പറയാന്നറിയില്ല. കോഴിമുട്ടപ്പം ഉണ്ടാക്കുമ്പോൾ കുറച്ച് നാളികേരം ചേർത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. ഒരു ഭംഗിക്കും കുറച്ച് എരിവിനായിട്ട് നമ്മൾ കുറച്ച് ചതച്ച മുളകും കൂടി മേലെ ഇടുന്നുണ്ട്. സവോള എന്തോ കോഴിമുട്ടപ്പത്തിൽ ചേർക്കുമ്പോൾ എനിക്ക് വലിയ താല്പര്യമില്ല. ചുവന്നുള്ളി അതിലും ചേർക്കാൻ താല്പര്യമില്ല കേട്ടോ. എന്തായാലും വാഴല നിവർത്തി വെച്ച് അതിലേക്ക് കുറച്ച് ചൂട് ചോറിട്ടു. വാഴല നമ്മൾ വാട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് പഴക്കമുണ്ടായിരുന്നു വാഴലയ്ക്ക്, അതുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ വാടിയ പോലെ തന്നെയായിരുന്നു. ചോറിന് സൈഡിലായിട്ട് കുറച്ച് കൂർക്കപ്പേരി വെച്ചു. പിന്നെ കോഴി പൊരിച്ചതും രണ്ട് മൂന്ന് കഷ്ണം. പിന്നെ നമ്മളെ കടുക് വറുത്തിട്ടുള്ള ചമ്മന്തി അതും കൂടി ചേർത്തിട്ടുണ്ട്. കോഴിമുട്ടപ്പം മുഴുവനായിട്ട് വെക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് തന്നെ പാതി മുറിച്ചിട്ട് അതും കൂടി ഒരു കഷ്ണം വെച്ചു. ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ് കോഴിമുട്ടപ്പമില്ലാത്ത pothichor എന്ന് പറയണ പോലെയാണ് എല്ലാവർക്കും പൊതിച്ചോറിലൊരു കോഴിമുട്ടപ്പും അതുപോലെ തന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു തൃപ്തി വരുള്ളൂ. അപ്പം ഞാനായിട്ട് അത് ഒഴിവാക്കിയിട്ടില്ല. pothichor കെട്ടാൻ വലിയ വശമൊന്നുമില്ല കേട്ടോ. എന്നെ കൊണ്ട് പറ്റണ ആവണ രീതിയിൽ ഞാനങ്ങോട്ട് പൊതിഞ്ഞെടുത്തു. ന്യൂസ് പേപ്പർ ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ടൊന്നും മടക്കിയില്ല കേട്ടോ. സംഭവം ഒരു മണിക്കൂർ ഞാൻ കഷ്ടിച്ചൊന്ന് മാറ്റി വെച്ചു ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ pothichor ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഇതുപോലെ ഇങ്ങനെ പൊതി കെട്ടി വെക്കണം കേട്ടോ. എന്നാൽ ആ വാടിയ ഇലയുടെ മണം ബാക്കിയുള്ള കറികളുടെ സ്വാദൊക്കെ ആ ചോറിൽ പിടിക്കുള്ളൂ. ഇനിയിപ്പോൾ ഒരു ഒഴിച്ചുകറി ഇല്ലാന്ന് വിചാരിക്കേണ്ട, കുമ്പളങ്ങ പുളിശ്ശേരി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഒഴിച്ച് നല്ലൊരു പിടിയാണ്ട് പിടിച്ചു എന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഈ ഒരു pothichor ഉണ്ടാക്കണ ദിവസം pothichor ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് കറികൾ ഉണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ. സംഭവം ഐറ്റംസൊക്കെ ഇതൊക്കെ വന്നപ്പോൾ ഒരു pothichor കിട്ടില്ല എന്താണെന്ന് തോന്നി. അട ഉണ്ടാക്കാനായിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാം ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അത് എടുത്തിട്ടാണ് pothichor കിട്ടിയതാണ്. എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള അമ്മയുടെ ചെറുപ്പത്തിലുണ്ടായിരുന്ന പൊതിച്ചോറിൽ ഇത്രയും വിഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അതിന് ഒരുപാട് സ്വാദ് കൂടുന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും pothichor ഒരു പഴയ കോൺസെപ്റ്റ് ആണെങ്കിലും ഇന്നത്തെ തലമുറയ്ക്ക് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊരു വല്ലാത്ത വിലപ്പെടുത്തൊരു സംഭവം തന്നെയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.